ഹലോ DEARS, എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന വളരെയധികം എൻക്വയറി ഉള്ള മെറ്റീരിയലാണ് pure cotton with hakoba border. ഇതൊക്കെ ഹക്കോബയാണ്. അടിയിൽ ഇത്രയും വീതിയിലുള്ള ബോർഡർ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് ബോർഡറിലെ ഡിസൈൻ വരുന്നത്. മീറ്ററിന് 350 രൂപ. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. 50 ഇഞ്ച് വീതിയുണ്ട്. സാധാരണ നമുക്ക് ഇതുപോലെ അടിക്കുമ്പോൾ ലെങ്ത് കിട്ടാവുന്ന രീതിയിലാണ് ഇതിന്റെ വീതി വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. 50 ഇഞ്ചിൽ കൂടുതലുണ്ടായിരിക്കും വീതി. അപ്പൊ ടോപ്പിന് ഇറക്കം കുറവിന്റെ ഒരു പ്രശ്നം വരില്ല. മീറ്ററിന് 350 രൂപ. ഇതിന്റെ അടുത്ത കളേഴ്സ് കാണാം. കളേഴ്സ് അല്ല, ഡിസൈൻസ് മാത്രമേ മാറ്റമുള്ളൂ. ഇതുപോലെ ഇതെല്ലാം ഇപ്പൊ restock വന്ന ഐറ്റംസ് ആണ്. അടുത്തത് ഇങ്ങനെ. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമാണ്. ഇതുപോലെ അടിയിലത്തെ ഡിസൈൻസ് ഓരോന്നും വ്യത്യാസമായിരിക്കും. ഇതുപോലെയാണ് വരുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെ. സെയിം തന്നെയാണ് മെറ്റീരിയൽ എല്ലാം തന്നെ. പ്യുവർ കോട്ടൺ ആണ്, ഹക്കോബ ബോർഡർ ആണ്. ഈ ഡിസൈൻസ് അടിയിലത്തെ ബോർഡറിന്റെ ഡിസൈനും ഈ ഡിസൈൻസ് ഒക്കെയാണ് മാറ്റം വരുന്നത്. മീറ്ററിന് 350 രൂപയുടെ മെറ്റീരിയലാണ്. 50 ഇഞ്ചിൽ കൂടുതൽ വീതി ഉണ്ടായിരിക്കും. അടുത്തത് യെല്ലോ കളറ്. ഇതിന് അടിയിൽ ഡിസൈൻ ഒന്നുമില്ല, ഇത് ഹക്കോബ മാത്രമാണ്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് പിങ്ക്. പിങ്കിന് ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.